ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പാർട്ടികളിൽ നിന്നും പാർട്ടികളിലേക്കുള്ള ഓട്ടത്തിലാണ് നേതാക്കന്മാരുള്ളത്. ജനപ്രതിനിധികളും മറ്റു നേതാക്കളെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തന്നെ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. സിറ്റിംഗ് എംപിമാരിൽ അധികം ആളുകൾക്കും ഇക്കുറി പല പാർട്ടികളും സീറ്റ് നൽകിയിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചു മാത്രം നിരവധി പേരാണ് പല പാർട്ടികളിൽ നിന്നും പടിയിറങ്ങുന്നത്. 3 ദശാബ്ദക്കാലം ഒരു പാർട്ടിയിൽ നിന്നതിന് ശേഷം കൂറുമാറി മറ്റു പാർട്ടികളിൽ ചേർന്ന നിരവധി നേതാക്കന്മാരും രാജ്യത്തുണ്ട്. കൂറുമാറ്റത്തിൽ ഏറ്റവും അധികം ആളുകളും എത്തിപ്പെടുന്നത് ബിജെപിയിലാണ്. മോദി സർക്കാർ ഹാട്രിക് വിജയം സ്വന്തമാക്കുമെന്ന് പല ദേശീയ മാധ്യമങ്ങളും പറഞ്ഞു കഴിഞ്ഞ സാഹചര്യത്തിലാണ് ഈ കൂറുമാറ്റം. ഏറ്റവും ഒടുവിലായി കോൺഗ്രസിന് അത്ര ശുഭകരമല്ലാത്ത വാർത്തയാണ് വരുന്നത്. അതങ്ങ് ജാർഖണ്ഡിൽ നിന്നാണ്. ജാർഖണ്ഡിൽ കോൺഗ്രസ് അക്കൗണ്ടിൽ കാലിയാക്കിക്കൊണ്ട് ഏക MP ഇപ്പോൾ ബിജെപിക്കൊപ്പം കൂട്ടുകൂടിയിരിക്കുകയാണ്. ജാർഖണ്ഡിലെ കോൺഗ്രസിന്റെ ഏക MP ആയിരുന്ന ഗീതാ ഗോഡയാണ് പാർട്ടിയോട് ബൈ പറഞ്ഞ് ബിജെപിക്കൊപ്പം കൂടിയിരിക്കുന്നത്. ഗീതാ ഗോഡ പാർട്ടിയിൽ നിന്നും രാജിവെച്ച് ബിജെപിയിൽ ചേർന്നത് ദേശീയ തലത്തിൽ പോലും വലിയ ചർച്ചയായിരിക്കുകയാണ്. മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി മധു കോഡയുടെ ഭാര്യയാണ് ഗീതാ കോഡ. 2019 സിംഗ്ഭും ലോക്സഭാ സീറ്റിൽ നിന്നും കോൺഗ്രസ് നൽകിയ ടിക്കറ്റിലാണ് ഇവർ മത്സരിച്ച് വിജയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഏക എംപിയും പാർട്ടി വിട്ടത് ജാർഖണ്ഡിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം റാഞ്ചിയിൽ വെച്ചാണ് ഗീതാ കോഡ താൻ രാജിവെക്കുകയാണെന്നും ബിജെപിയിൽ ചേരുകയാണെന്നും അറിയിച്ചത്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ബാബുലാൽ മറാണ്ടിയുടെ സാന്നിധ്യത്തിലാണ് കോഡയുടെ ബിജെപി പ്രവേശനം നടന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡിലെ 14 സീറ്റിൽ 12 സീറ്റുകളിലും ബിജെപിയും സഖ്യകക്ഷികളുമാണ് ജയിച്ചത്. ശേഷിക്കുന്ന 2 സീറ്റിൽ ഒന്നിലാണ് കോൺഗ്രസിന് ജയിക്കാനായത്. ഈ സീറ്റ് കൂടിയാണ് ഇപ്പോൾ ബിജെപിക്ക് മുന്നിൽ അടിയറവ് വെച്ച് വനിതാ MP കീഴടങ്ങിയിരിക്കുന്നത്. രാജ്യത്തിന് കോൺഗ്രസിന് എംപിമാരില്ലാത്ത ചുരുക്കം ചില സംസ്ഥാനങ്ങളുണ്ട്. ആ പട്ടികയിലേക്കാണ് ജാർഖണ്ഡും ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. MP party വിട്ടെങ്കിലും ഇപ്പോഴും ശക്തമായ അടിത്തറയുള്ള സംസ്ഥാനമാണ് ജാർഖണ്ഡ്. കഴിഞ്ഞ തവണ ബിജെപി തരംഗത്തിൽ ചില സീറ്റുകൾ അടിയറവ് വെക്കേണ്ടി വന്നെങ്കിലും ശക്തമായ കേന്ദ്രഭരണ വിരുദ്ധ വികാരം ജാർഖണ്ഡിൽ അലയടിക്കുന്നുണ്ട്. ഇക്കുറി ഏറ്റവും ചുരുങ്ങിയത് 8 സീറ്റെങ്കിലും കോൺഗ്രസ് വിജയസ്വപ്നം കാണുന്നുണ്ട്. അതിന് പോന്ന സ്ഥാനാർത്ഥികളും നേതാക്കളും കോൺഗ്രസിന് ജാർഖണ്ഡിലുണ്ട് എന്നത് മറന്നിട്ടാണ് MP ബിജെപിയുമായി ചേർന്ന് പാർട്ടിയെ ചതിച്ചിരിക്കുന്നത്.